ഏവർക്കും സിനി ലോഞ്ചിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഏതാണ്ട് പത്ത് മാസത്തെ കാത്തിരിപ്പുകൾക്കൊടുവിൽ ഒരു അപ്ഡേറ്റ്, അതാണെങ്കിൽ തന്നെ ഒരു ഒന്നൊന്നര അപ്ഡേറ്റും. അങ്ങനെ ഇന്ത്യയിലെ ആദ്യത്തെ മൾട്ടിവേഴ്സ് സൂപ്പർ ഹീറോ പടം, അതും പോളി ജൂനിയർ പ്രൊഡക്ഷൻ കമ്പനിയിൽ നിന്നും നിവിൻ പോളി നായകനായി Multiverse Manmadhan അണിയറയിൽ ഒരുങ്ങുന്നു. അണിയറ പ്രവർത്തകർ പങ്കുവച്ച പോസ്റ്ററിൽ തന്നെ ഒത്തിരിയേറെ കാര്യങ്ങൾ ഒളിഞ്ഞു കിടപ്പുണ്ട്, അതിലേക്ക് വരാം. അങ്ങനെ കുറേ നാളുകളായി ചത്തുകിടന്ന നിവിൻ പോളി എന്ന നടൻ്റെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ രണ്ട് ഫോട്ടോ ഇട്ടപ്പോൾ തന്നെ മനസ്സിലായി കാണും തന്നെ സ്നേഹിച്ചവർ എവിടെയും പോയിട്ടില്ല. അത്ര മികച്ച പ്രതികരണങ്ങൾ ഫോട്ടോയ്ക്ക് ലഭിച്ചു. ഇന്നിതാ അടുത്തൊരു അനൗൺസ്മെൻറ്റുമായി സോഷ്യൽ മീഡിയ കത്തിച്ചു എന്ന് തന്നെ പറയാം. തന്നെ ബോഡി ഷെയിം ചെയ്തവർക്കുള്ള മറുപടിയായിരുന്നു ആദ്യ പോസ്റ്റ് എങ്കിൽ തന്നെ സ്നേഹിക്കുന്നവർക്കുള്ള സമ്മാനമായിരുന്നു രണ്ടാമത്തെ പോസ്റ്റ്. തുടർ പരാജയങ്ങൾ നേരിട്ട് ഇനിയൊരു തിരിച്ചുവരവുണ്ടാകില്ല എന്ന് വിധി എഴുതിയവർക്കും തന്നെ ബോഡി ഷെയിം ചെയ്തവർക്കും കളിയാക്കിയവർക്കുമുള്ള മറുപടിയായിരുന്നു എന്ന് വേണമെങ്കിലും പറയാം. പക്ഷേ ആഘോഷിക്കാൻ വരട്ടെ, രണ്ടാമത്തേതൊക്കെ, ബാക്കി പടം റിലീസായതിനു ശേഷം, അതാണല്ലോ അതിൻ്റെ ശരി. എന്നിരുന്നാലും നിവിൻ പോളി ആരാധകർക്ക് ആഘോഷിക്കാനുള്ളത് ഈ രണ്ട് ദിവസങ്ങളിലായി നിവിൻ പോളിയുടെ ഭാഗത്തു നിന്നും കിട്ടിക്കഴിഞ്ഞു. ഇനി വരാനിരിക്കുന്ന സിനിമകൾ ഏഴുകടൽ ഏഴുമലൈ തുടങ്ങിയത് മികച്ച പ്രതികരണം കൂടെ കിട്ടിയാൽ എല്ലാം അതിൻ്റെ രീതിക്ക് തന്നെ പോകും. എന്തുതന്നെയാണെങ്കിലും നിവിൻ പോളി ആരാധകർക്ക് ആഘോഷിക്കാനുള്ളത് ആ പോസ്റ്റിൽ തന്നെയുണ്ട്. ഒരു സൂപ്പർ ഹീറോ പടവുമായി നിവിൻ പോളി എത്തുമ്പോൾ അതിനായി കാത്തിരിക്കാൻ ഓരോ മലയാളി സിനിമാ പ്രേമികളുമുണ്ട്. ഇനി വരാനിരിക്കുന്ന എല്ലാ സിനിമകളും വിജയമാകട്ടെ. മികച്ച ഒരു കംബാക്ക് തന്നെ നിവിൻ പോളി എന്ന നടന്റെ ഭാഗത്തു നിന്നും ഉണ്ടാവട്ടെ.
പണ്ടൊരു തവണ നിവിൻ പോളി എന്ന നടൻ ഫോമിലായപ്പോൾ ബോക്സ് ഓഫീസിൽ സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. പക്ഷേ പിന്നീട് കുറച്ചു നാൾ അദ്ദേഹം ഒന്ന് ഫോം ഔട്ടായി. അതിന്റെ പേരിൽ അദ്ദേഹത്തിന് ഒരുപാട് കളിയാക്കലുകളും മറ്റും നേരിടേണ്ടിയും വന്നു. എന്നാൽ അതിനെല്ലാം ഉള്ള ഒരു മറുപടി തന്നെയായിട്ടാണ് അദ്ദേഹം തിരിച്ചു വരുന്നത് എന്ന് തന്നെ കരുതാം.
ഇനി വരാനിരിക്കുന്ന ചിത്രങ്ങളാണെങ്കിൽ തന്നെയും എല്ലാം മികച്ച ചിത്രങ്ങൾ തന്നെ ആവട്ടെ. വീണ്ടും ബോക്സ് ഓഫീസിൽ എന്താണ് നിവിൻ പോളി എന്ന് വീണ്ടും കാണിച്ചു കൊടുക്കാൻ അദ്ദേഹത്തിന് സാധിക്കട്ടെ.